പീസൺ മാഷ്, എനിക്ക് ആദ്യം ചോദ്യമുള്ളത്, ഇപ്പം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വളരെ എളുപ്പത്തിൽ UDF ജയിക്കും എന്ന് വിചാരിച്ചിരുന്നൊരു മണ്ഡലമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സ്വതന്ത്രനെ നിർത്താതെ ഒരു കാലത്തും ജയിച്ചിട്ടില്ല. നമ്മളിപ്പോൾ കുഞ്ഞാലിയുടെ കാലമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ അതുമാത്രമല്ല, കഴിഞ്ഞ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലായി ഏതാണ്ട് 56,000-നും 65,000-നും ഇടയിൽ നിലമ്പൂരിൽ നിന്ന് മാത്രം ഭൂരിപക്ഷം നേടിയിട്ടുണ്ട്. അത് രാഹുൽ ഗാന്ധി മത്സരിച്ചതും പ്രിയങ്ക ഗാന്ധി മത്സരിച്ചതും ഒക്കെ തന്നെയാണ്. പക്ഷേ അത് മനസ്സിലാക്കുന്നൊരു കാര്യം, അത്തരത്തിലുള്ളൊരു ബേസ് കോൺഗ്രസിനുള്ളൊരു മണ്ഡലമാണ്. അപ്പോൾ ഈസിലി ജയിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് എന്താണ് മാഷ് പറയുന്നത്?
അല്ല, ഈ തെരഞ്ഞെടുപ്പ് നിർമ്മിച്ചത് അൻവറാണ് എന്ന് നമുക്കറിയാം. അൻവർ നിർമ്മിക്കുമ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട കാര്യം ഇത് പിണറായിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ തുടർച്ചയാണ്. ഞാൻ MLA സ്ഥാനം രാജിവെക്കുന്നത് തന്നെ പിണറായിയെ തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിണറായിയെ അദ്ദേഹം വിശേഷിപ്പിച്ചത് തന്നെ മാഫിയ തലവൻ എന്നാണ്. കേരളത്തിൽ അങ്ങനെ പിണറായി വിജയനെ വിശേഷിപ്പിക്കാൻ ആരും ധൈര്യം കാണിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ വളരെ ശത്രുതാപരമായിട്ടുള്ള ഒരു പൊസിഷനിൽ അൻവറും പിണറായിയും എത്തിയപ്പോൾ അൻവർ പിണറായിയെ അങ്ങനെ വിശേഷിപ്പിച്ചു. പിണറായിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ MLA സ്ഥാനം രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നേരിടുന്ന ഒരു സാഹചര്യത്തിൽ പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയത് വളരെ എളുപ്പത്തിൽ UDFിന് ജയിക്കാൻ കഴിയും എന്നാണ്. അതിന് നേരത്തെ ചക്രപാണി സാർ സൂചിപ്പിച്ചതുപോലെ നേരത്തെ ഉള്ള നമ്മുടെ അതിൻ്റെ വോട്ടിംഗ് പാറ്റേണും അതേപോലെ തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയൊക്കെ നേടിയ വോട്ടുകളുടെ ഒക്കെ ഒരു അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നമ്മൾ പരിശോധിച്ചാൽ UDF വളരെ സുഖമായിട്ട് ജയിക്കും.
ഭൂരിപക്ഷം. അതെ,
50,000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത് എങ്ങനെയാണ് LDFന് ജയിക്കാൻ കഴിയുക എന്ന ഒരു ചോദ്യം വേണമെങ്കിൽ ഉയരാവുന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കൊക്കെ വലിയ മാറ്റം സംഭവിച്ചു. മാറ്റം സംഭവിച്ചതിൽ എനിക്ക് തോന്നുന്നു UDFിൻ്റെ ഒരു പ്രായോഗിക രാഷ്ട്രീയം അത് ഫലപ്രദമായിട്ടുള്ള രീതിയിൽ നിർവഹിക്കാൻ അവർക്ക് കഴിയാതെ പോയി. ഇപ്പോൾ അൻവർ രാജിവെച്ച് ഇറങ്ങി വരുന്ന സമയത്ത് അൻവർ പറഞ്ഞ കാര്യങ്ങളൊന്നും കോൺഗ്രസിന് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് ആര് തീരുമാനിക്കണം? കോൺഗ്രസ് തീരുമാനിക്കണം. അതിന് പകരം അൻവർ തീരുമാനിച്ചാൽ അത് ശരിയാവുമോ? അത് ശരിയാവില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ അസ്തിത്വത്തെ തന്നെ അത് ബാധിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ കോൺഗ്രസ് വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തു. ആ നിലപാട് അൻവർ നയം വ്യക്തമാക്കട്ടെ, അതിനുശേഷം അൻവറിനെ അസോസിയേറ്റ് അംഗമാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം എന്ന് പറഞ്ഞു. ഇത് അൻവറിനെ അത്ര സുഖകരമായി തോന്നിയില്ല. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അൻവറിന് ഇഷ്ടമില്ലാത്തതായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസ് അവിടെ പ്രഖ്യാപിച്ച് ആര്യാടൻ ഷൗക്കത്ത്.
അയാൾ പറഞ്ഞ് VS Joy ആക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം വന്നിരുന്നത്. അപ്പോൾ അങ്ങനെ അൻവറിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കുകയും അൻവർ അതിന് എതിരെ പതുക്കെ പതുക്കെ എന്താണ് ചൊറിയാൻ തുടങ്ങുകയും ആ ചൊറിച്ചിൽ പരസ്പരം വലിയ ചൊറിച്ചിലായി മാറുകയും അങ്ങനെ അൻവറിന് നേരെ വാതിലടക്കാനായിട്ട് VD സതീശൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിലെ ഒരു ഭാഗം വളരെ ശക്തമായിട്ട് നിലപാടെടുത്തു. കോൺഗ്രസിൻ്റെ ഏറ്റവും ശരിയായ നിലപാടാണ്, അങ്ങനെയാണ് എടുക്കേണ്ടത്.
അല്ല, പക്ഷേ എനിക്ക് അവിടെ ഒരു ചോദ്യമുള്ളത്, ഇപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പം CPM എന്ന് പറയുന്ന ഒരു പാർട്ടി, അതിനാണ് ഇപ്പോൾ ഒരു ഘടകകക്ഷിയായിട്ടുള്ളൊരു നേതാവ്, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, PV Anwar പോലും ആയിക്കോട്ടെ, ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ സജസ്റ്റ് ചെയ്യുന്നത് പോലും ഒരു കാലത്തും ഉണ്ടാവില്ല. ഞാൻ വിചാരിക്കുന്നത് അത് കോൺഗ്രസ് ആയതുകൊണ്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള ദൗർബല്യം മുതലെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയത്. പക്ഷേ അങ്ങനെ നടത്തുമ്പോൾ എൻ്റെ ചോദ്യം വളരെ സിമ്പിളാണ്. എൻ്റെ ചോദ്യം, കോൺഗ്രസ്സിന് തന്നെ കൃത്യമായി അതിൽ എത്രയോ നേതാക്കന്മാരുണ്ട്, അവർക്ക് പറയാമല്ലോ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ PV Anwar തീരുമാനിക്കണ്ട എന്ന് പറയാം.
തീരുമാനിക്കണ്ട.
പക്ഷെ അത്തരത്തിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രഖ്യാപനം പോലും ഒരു ഘട്ടത്തിലും ഉണ്ടായില്ല. ഒന്ന്. രണ്ടാമത്തത്, മാഷ് പറഞ്ഞൊരു കാര്യം ഞാൻ സമ്മതിക്കുന്നു. അദ്ദേഹം പറഞ്ഞൊരു സ്ഥാനാർത്ഥിയെയാണ് ചിലപ്പോൾ വെക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു പാർട്ടിയുടെ വലിയ തോതിൽ അപമാനം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. പക്ഷെ അതും വിട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ വേറൊരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതിന് ശേഷം പോലും ഈ പ്രശ്നം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയത് കോൺഗ്രസിൻ്റെ സാധ്യതകളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. മാഷ് പറഞ്ഞു വന്നതാണ്, കോൺഗ്രസിൻ്റെ സാധ്യതകളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. കാരണം ഈ യഥാർത്ഥത്തിലൊരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വേലിയേറ്റമുണ്ടായിരുന്ന ഒരു മണ്ഡലത്തിൽ അജണ്ട യഥാർത്ഥത്തിൽ വഴിമാറിപ്പോവുകയും അജണ്ട ഇത്തരം കാര്യങ്ങളായി പോവുകയും ചെയ്തുകൊണ്ടല്ലേ അത് കോൺഗ്രസിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റല്ലേ?
അല്ല, കോൺഗ്രസ് ഇതിനെ തീരുമാനിച്ച രീതി അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യത്തിലെടുത്ത നടപടി എന്ന് പറയുന്നത് കോൺഗ്രസിനെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ പറ്റിയ കാലിടർച്ചയായിട്ടാണ് കണക്കാക്കേണ്ടത്. അൻവറിനെ അകറ്റി നിർത്തിയതും അൻവർ കോൺഗ്രസിൻ്റെ കാര്യം തീരുമാനിക്കേണ്ടെന്ന് പറഞ്ഞതും വളരെ ശരിയായിട്ടുള്ള സമീപനമാണ്. അത് കോൺഗ്രസിൻ്റെ അഭിമാനം ഉയർത്തിയതും നട്ടെല്ലുയർത്തിയതായിട്ടുള്ള കാര്യമാണ്, ശരിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ വരുമ്പോൾ കോൺഗ്രസ് ചെയ്യേണ്ടത് അൻവറിനെ കൊണ്ട് ഇങ്ങനെ അമിതമായിട്ട്, അൻവർ അധികപ്രസംഗിയാണ്, ആ അധികപ്രസംഗം നടത്താൻ അദ്ദേഹത്തെ അനുവദിക്കാതെ തന്നെ വളരെ നേരത്തെ ഒരു ധാരണ ഉണ്ടാക്കി വെക്കേണ്ടതാണ്. ആ ധാരണ ഉണ്ടാക്കാൻ പറ്റാതെ പോയതാണ് അവരുടെ ഒരു പാളിച്ചയായിട്ട് ഞാൻ അതിൻ്റെ അത് കണക്കാക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ടാകാം. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനകത്ത് തന്നെ പല ആളുകളും അൻവറുമായിട്ട് അടുപ്പം പുലർത്തുന്ന ആളുകളുണ്ട്, അൻവർ നിൽക്കണം ഇതിൻ്റെ കൂടെ എന്ന് കരുതുന്ന ആളുകളുണ്ട്, മുസ്ലിം ലീഗ് അവർക്കും അൻവറൊപ്പം ഉണ്ടാകണം എന്നാഗ്രഹമുണ്ട്, SDPIക്ക് ആഗ്രഹമുണ്ട്, ജമാഅത്തിന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾക്ക്, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ സംസാരിക്കാനും പ്രവർത്തിക്കാനും ആഗ്രഹിക്കുന്നതായിട്ട് വലിയ കൂട്ടം ആളുകളെ സംബന്ധിച്ചിടത്തോളം അൻവറും കൂടി ഇതിൻ്റെ കൂടെ നിന്ന് ഒറ്റക്കെട്ടായി യുദ്ധം ചെയ്ത് ജയിക്കണം എന്നതായിരുന്നു അവരുടെ പൊതുകാഴ്ചപ്പാട്. പക്ഷേ അതിനനുസൃതമായ രീതിയിലുള്ള ചർച്ചയും തീരുമാനങ്ങളും ഒന്നും ഉണ്ടാകാതെ പോയതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ അത് ശിഥിലീകരിക്കപ്പെട്ടത്. ഇപ്പം എന്താ സ്ഥിതി എന്ന് ചോദിച്ചാൽ ഇടതുപക്ഷത്തിനെതിരെ ഉള്ള വോട്ടുകൾ ശിഥിലമാക്കപ്പെടുന്നു. ഒന്ന്, ആര്യാടൻ ഷൗക്കത്തിലേക്ക് പോകുന്നു. രണ്ട്, അൻവറിലേക്ക് പോകുന്നു. മൂന്ന്, അത് വേണമെങ്കിൽ BJPയിലേക്കും പോകും.
പോവാം. അതെ.
അപ്പോൾ അങ്ങനെ അങ്ങനെ കിടക്കുകയാണ്.
നാലാമത് SDPIയിലേക്ക് വരെ പോവാം.
അതെ, അപ്പോൾ SDPI സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പില്ല.
അതല്ല, സ്ഥാനാർത്ഥി അവർ നിർത്തിയിട്ടുണ്ട്, പിൻവലിച്ചേക്കാം ചിലപ്പോൾ.
അതെ, അവർ പിൻവലിക്കും. കാരണം അൻവറുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഒരു SDPIയുടെ സ്ഥാനാർത്ഥി?
അതിൻ്റെ ആവശ്യമില്ല.
കാരണം അതുകൊണ്ട് അത് പിൻവലിക്കപ്പെടാൻ സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പിന്നെ ആപ്പിൻ്റെ പിന്തുണയും അൻവറിന് വന്നിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ നോക്കുമ്പോൾ പിണറായിക്കെതിരായിട്ട് ചൊരിയപ്പെടേണ്ട വോട്ടുകളെല്ലാം പല പല പെട്ടികളിൽ വീണു പോവുകയും അവസാനം പിണറായി വിജയൻ ജയിക്കുകയും ചെയ്യുന്നൊരു സ്ഥിതി അവിടെ ഉണ്ടാകുമോ എന്ന് സംശയിക്കാവുന്ന തരത്തിലേക്ക് അസന്നിഗ്ധമായിട്ടുള്ള അന്തരീക്ഷമാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടത്. അതാണ് പ്രശ്നം.
ഇതിൽ മാഷ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ മാഷ് പറയുന്നത് പറവൂരിൽ നിന്നാണ്. കൃത്യമായിട്ട് ഇപ്പോൾ VD സതീശനെയും അതുപോലെ കോൺഗ്രസ് പൊളിറ്റിക്സൊക്കെ വളരെ കൃത്യമായി നോക്കുന്നതാണ്. എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, ഇപ്പോൾ PV അൻവറിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നേതാക്കളെല്ലാം തന്നെ അതൊരു VD സതീശനോടൊപ്പം നിൽക്കുന്ന ആളുകളല്ല. രമേശ് ചെന്നിത്തലയാണെങ്കിലും അല്ലെങ്കിൽ K സുധാകരനാണെങ്കിലും അത്തരത്തിലുള്ള ഒരാളുകൾ കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഗ്രൂപ്പിൻ്റെ ഒരു ഭാഗമായിട്ട് PV അൻവറിനെ കൂടി അക്കോമഡേറ്റ് ചെയ്യുന്നതിൽ സതീശനോ അല്ലെങ്കിൽ സതീശൻ്റെ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ തന്നെ വലിയ പ്രശ്നമുണ്ടായിട്ടുണ്ടാകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കടുംപിടുത്തത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു കടുംപിടുത്തം പിടിച്ചുകൊണ്ട് പോലും വേണമെങ്കിൽ ഒന്നുകിൽ കോൺഗ്രസിനോ VD സതീശനോ ഒക്കെ ഉറപ്പുണ്ടാകുന്നൊരു കാര്യം അദ്ദേഹത്തിന് ഇല്ലാതെയും അവിടെ ജയിക്കാം. പക്ഷേ അദ്ദേഹം ഇല്ലാതെയും അവിടെ ജയിക്കാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സ്റ്റാൻഡ് നേരത്തെ തന്നെ ക്ലിയർ ചെയ്താൽ ഇത്രയും വലിയ ചർച്ചയിലേക്കത് പോവില്ല.
പോവില്ലായിരുന്നു,
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യം കൊണ്ടിട്ടായിരിക്കുമോ ഇവർ ഈ പറയുന്ന ഒരു നിലപാടിലേക്ക് പോയത്? കാരണം അല്ലെങ്കിൽ ഈ വളരെ ഈസിയായി ജയിക്കാവുന്ന ഒരു മണ്ഡലത്തിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഇവർ സ്വയം ഉണ്ടാക്കി വെച്ചതാണ്. ഇപ്പോൾ ഇതിൽ നമ്മുടെ BJPയുടെയോ അല്ലെങ്കിൽ LDFിൻ്റെയോ പിണറായി വിജയൻ്റെയോ ഒന്നും ഒരു പങ്കും ഇതിനകത്തില്ല.
ഇതിനകത്തില്ല.
അപ്പോൾ ഇന്ന് പോലും ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ അവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ ചാർജുള്ള ഹമീദ് മാസ്റ്റർ, അബ്ദുൾ ഹമീദ് മാസ്റ്ററാണ്. അദ്ദേഹം ഇരുന്ന് പറയുന്നത് ഇത് ഇനിയും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണം, അല്ലെങ്കിൽ അൻവറിനോട് സംസാരിക്കണം, അങ്ങനെ തള്ളിക്കളയേണ്ടതല്ല എന്നുള്ള നിലക്കാണ് അദ്ദേഹം മാതൃഭൂമി ന്യൂസിന് കൊടുത്തിട്ടുള്ള ഒരു അഭിമുഖത്തിൽ പറയുന്നത്. അപ്പോൾ ഇതെന്താണ് കോൺഗ്രസ് ലക്ഷ്യമാക്കുന്നതെന്ന് പോലും എനിക്ക് വലിയ സംശയങ്ങളുണ്ട്.
അല്ല, കോൺഗ്രസിനകത്ത് പലതരത്തിലുള്ള ഗ്രൂപ്പുകൾ, പ്രശ്നങ്ങൾ അങ്ങനെ ഒക്കെ ഉണ്ട്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാത്രി സഞ്ചാരം പോലും വളരെ അപകടകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് കോൺഗ്രസിന് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്.
അതെ
രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ VD സതീശനെ അസോസിയേറ്റ് ചെയ്യുന്ന ഒരാളായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. മാത്രമല്ല, ഇതിൻ്റെ അകത്ത് VD സതീശൻ്റെ നിലപാടെന്ന് പറയുന്നത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ല നിലപാട് തന്നെയാണ്.
അതെ.
പക്ഷേ അത് നേരത്തെ നിർവഹിച്ച് പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവരുടെ പാളിച്ചയായിട്ട് എനിക്ക് തോന്നുന്നത്.
അല്ല, മാഷ് പറയുന്ന പോലെ ഇപ്പോൾ VD സതീശൻ്റെ ആ നിലപാട് നല്ല നിലപാടാണെന്ന് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കാവുന്ന ഒരു കാര്യമാണെന്ന് പറയുമ്പോൾ പോലും തൊട്ടടുത്ത ദിവസം അടൂർ പ്രകാശ് പറയുന്നത് ഇത് പിൻവലിക്കുന്നത് വരെ സമയമുണ്ടല്ലോ എന്നാണ്.
അല്ല, ഇനിയും അവർ ചർച്ച ചെയ്തേക്കാം എന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. നമ്മളിപ്പോൾ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. ഈ സമയത്ത് പോലും വേണമെങ്കിൽ അൻവറിനെ UDF കൂടാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അൻവർ അനുകൂലികൾ പരിശ്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
നമ്മളിപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന പൊളിറ്റിക്കൽ സിറ്റുവേഷൻ വെച്ച് പരിശോധിക്കുമ്പോൾ കണക്ക് അനുസരിച്ച്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കനുസരിച്ച് ശരിയാണ്, UDF ജയിക്കേണ്ടതാണ്. 50,000 വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ അത് മറികടക്കാനൊന്നും LDFന് കഴിയില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, അത് രാഹുൽ ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പാണ്, പ്രിയങ്ക ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പാണ്. എതിരാളികൾ ഇപ്പുറത്ത് കാര്യമായിട്ട് ശക്തരായിരുന്നില്ല എന്നുള്ളതും സത്യമാണ്.
അല്ലല്ല, അത് മാഷ് പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലാണ് ഞാൻ പറഞ്ഞ 56,000 മുതൽ 61,000 വരെയുള്ള ഭൂരിപക്ഷമുണ്ട്. അതിൽ തന്നെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത വിധം പ്രിയങ്ക ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ 21% വോട്ടുകളാണ് യഥാർത്ഥത്തിൽ അവിടെ LDF നേടിയിട്ടുള്ളത്. അത് ഒരിക്കലും അത്രയും കുറഞ്ഞു പോയിട്ടില്ല. അതവിടെ നിൽക്കുമ്പോൾ പോലെയുള്ള അടുത്ത പ്രശ്നം എന്താണെന്നറിയോ മാഷെ? അടുത്ത പ്രശ്നം, കഴിഞ്ഞ 2011 മുതലുള്ള ഇങ്ങോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് മൊത്തം എടുത്താൽ ആ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ 43% താഴേക്ക്, 44% താഴേക്ക് LDFൻ്റെ വോട്ടുകൾ പോയിട്ടില്ല. അപ്പോൾ ആ ഒരു സ്ഥലത്ത് കോൺഗ്രസ് ഇത് കാണിക്കുന്നു. പിന്നെ കോൺഗ്രസ് ഇത് കാണിക്കുന്നതിൽ എനിക്ക് വലിയ അത്ഭുതമില്ല. കാരണം പഞ്ചാബിൽ സിദ്ധുവിൻ്റെ വാക്കും കേട്ടിട്ട് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെ മാറ്റിയിട്ട് സിദ്ധുവിനാക്കിയതാണ്. അതിൻ്റെ നെറ്റ് എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ അവിടെ കോൺഗ്രസ് അങ്ങോട്ട് ഇല്ലാതായി. യഥാർത്ഥത്തിൽ ഇപ്പം കാണിക്കുന്നൊരു പണിയും എനിക്ക് തോന്നുന്നത് വളരെ ഈസിയായി കോൺഗ്രസ്സിന് ഒരു 32,000 31,000 വോട്ടിൽ കൂടുതൽ ജയിക്കാവുന്നൊരു സീറ്റിൽ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ളൊരു പണികൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത്, ഇത്തരത്തിലുള്ളൊരു പണികൾ ചെയ്യാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഇതുകൊണ്ട് എന്താണ് ഇവരുടെ നേട്ടമുള്ളത്? ഇപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ നോക്കിയിട്ട് ആകെ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ഇതിനെല്ലാം അതിജീവിച്ച് അതിഗംഭീരമായിട്ടുള്ളൊരു വിജയം അവിടെ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും VD സതീശന് അത് മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്കുള്ളൊരു വലിയ അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് തന്നെ അത്തരത്തിലുള്ള ഉമ്മൻചാണ്ടിയോ AK ആന്റണിയോ പോലെയുള്ള ഒരു എമർജിങ് ലീഡറായി അദ്ദേഹം മാറിയേക്കാം. പക്ഷെ അത്രയും വലിയൊരു റിസ്ക് കോൺഗ്രസ് ഈ കാര്യത്തിൽ എടുക്കുന്നത് എന്തിനാണെന്നാണ് ഇപ്പോഴും നമുക്ക് എന്ത് ചെയ്യാത്തത്.
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിജയം അനിവാര്യമാണ്. കാരണം ഇതാണ് ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പിൽ LDFൽ നിന്ന് ഒരു സീറ്റ് UDFന് പിടിച്ചെടുക്കാവുന്ന അന്തരീക്ഷമുള്ളത്.
അതെ,
കഴിഞ്ഞതൊക്കെ സ്റ്റാറ്റസ് ക്വോ നിലനിർത്തി പോവുകയാണ് ചെയ്തത്. ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്, അതല്ലാണ്ട് മറ്റത്ഭുതങ്ങളൊന്നും അവിടെ സംഭവിച്ചിരുന്നില്ല. പക്ഷേ ഇവിടെ സീറ്റ് തന്നെ UDFന് പിടിച്ചെടുക്കാവുന്ന അന്തരീക്ഷമാണ് വന്ന് കയ്യിലെത്തിച്ചേർന്ന്. പക്ഷെ അത് എങ്ങും എത്താത്ത സ്ഥിതിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അൻവർ കുറേയധികം വോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത്
അൻവർ എത്ര വോട്ട് പിടിക്കും, അല്ലെങ്കിൽ എത്രത്തോളം ഇത്തവണ ഇപ്പോഴുള്ള ഒരു സാഹചര്യം വെച്ചിട്ട് മാഷ് വിചാരിക്കുന്നത് CPM LDFന് ജയിക്കാവുന്നൊരു സാഹചര്യം ഉണ്ടെന്നാണ്.
അല്ല അല്ല എനിക്ക് തോന്നുന്നത് അൻവർ കുറച്ച് ഇപ്പോൾ പത്തിലധികം വോട്ട് എന്ന് വെച്ചാൽ 10+, അതെന്തായാലും അൻവർ പിടിക്കും, തർക്കമില്ലാത്തൊരു കാര്യമാണ്.
അതെ,
അത്ര വോട്ടുകളൊക്കെ അൻവർ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ LDF ജയിച്ചാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. എന്നുവെച്ചാൽ പൊതുവിൽ സാഹചര്യം LDFന് അനുകൂലമാക്കി ഇവരെല്ലാവരും കൂടി മാറ്റി തീർത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇനിയും ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിൽ ഈ സ്വഭാവ സവിശേഷതകൾക്ക് വേണമെങ്കിൽ മാറ്റങ്ങൾ വരാം.
അല്ല, അതിൽ ഇപ്പം അൻവർ കോയിൻ ചെയ്യുന്ന ഒരു അജണ്ടയും ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി കാണുന്നത്. മാഷും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഈ സ്വരാജിനെ പറയുന്നത് പിണറായിസത്തിൻ്റെ മുന്നണി പോരാളി എന്നാണ്. അതേസമയം തന്നെ UDFൻ്റെ കാൻഡിഡേറ്റിനെയും VD സതീശനെയൊക്കെ പറയുന്നത് പിണറായിസത്തിൻ്റെ പിന്നണി പോരാളി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അത്തരം ഒരു ഈ പറയുന്ന അജണ്ടകൾ അല്ലെങ്കിൽ അത്തരം നരേറ്റീവൊക്കെ ആളുകൾ ഡൈജസ്റ്റ് ചെയ്യുന്നൊരു കാലമാണിപ്പോൾ. കാരണം നമുക്കറിയാലോ, ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് ഇവിടെ വന്നപ്പോൾ 50,000 വോട്ട് അനിതാ പ്രതാപ് പിടിച്ചത് മാഷ് ഓർക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ 2020 എന്ന് പറഞ്ഞ പാർട്ടി വോട്ട് പിടിച്ച് ഓർക്കുന്നുണ്ടാവും. എന്ന് പറഞ്ഞാൽ പലപ്പോഴും ജനത്തിനൊരു ഹോപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഹോപ്പ് നഷ്ടപ്പെട്ടത് കൂടി യഥാർത്ഥത്തിൽ ഇതെല്ലാം തന്നെ ആത്യന്തികമായി മാഷ് പറഞ്ഞ പോലെ LDFന് ഗുണകരമായിട്ട് സംഭവിക്കാനാണ് സാധ്യത.
അങ്ങനെയാണ് അതിൻ്റെ ഒരു പോക്ക് നമ്മൾ വിലയിരുത്തേണ്ടത്. കാരണം ഇനി
അല്ല, യഥാർത്ഥത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഇത്തരത്തിലുള്ള നരേറ്റീവ് ഇനിയിപ്പോൾ CPMO LDFO ഒന്നും ബിൽഡ് ചെയ്യണ്ട. കാരണം അവർ ബിൽഡ് ചെയ്ത ആളുകൾ കേൾക്കാനുണ്ടായിരുന്നില്ല, കേട്ടാലും പെട്ടെന്ന് വിശ്വസിക്കുമായിരുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇത്തരം നരേറ്റീവുകൾ ഇപ്പോൾ PV Anwar build ചെയ്യുമ്പോൾ അത് നെറ്റ് എഫക്റ്റ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പകുതി പ്രചരണത്തിൽ LDF ജയിച്ചിരിക്കുന്നു എന്നുള്ളത് തോന്നലാണ് ആളുകൾക്കുണ്ടാവുന്നത്.
അല്ല, അൻവർ തന്നെയാണ് ഇപ്പോഴും താരമായിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് അൻവർ അടിഞ്ഞു പോയെങ്കിലും വീണ്ടും അയാൾ കൊണ്ട് ഉയർത്തെഴുന്നേറ്റ് വന്നു. സ്വരാജ് സ്ഥാനാർത്ഥിയായതോടുകൂടിയാണ് അത്തരത്തിൽ അദ്ദേഹത്തിനൊരു സ്പേസ് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ച കാര്യമെന്ന് വെച്ചാൽ ആരെയും കണ്ടിട്ടല്ല ഞാൻ MLA സ്ഥാനം രാജിവെച്ചത് എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അയാൾ സ്വന്തം സ്ഥാനാർത്ഥിയാവാൻ തീരുമാനിക്കുകയും അങ്ങനെ സ്ഥാനാർത്ഥിയാവുകയും ചെയ്തിരിക്കുന്നത്.
അതെ,
എന്തായാലും ഇനിയും കുറേ ദിവസങ്ങളുള്ളതിൻ്റെ പേരിൽ ഇപ്പം നിലനിൽക്കുന്ന ഈ സങ്കീർണ സ്വഭാവത്തിന് മാറ്റം വന്ന് വേറെ രീതിയിലേക്ക് ഇതിൻ്റെ രാഷ്ട്രീയ പ്രതിഫലനം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നണം. വേണമെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ.
എന്തായാലും അത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും.